Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. അനുമോളാണ് തുടക്കത്തിലെ ആ ഒരു ക്യാപ്റ്റൻസി നോമിനേഷൻ മാറ്റിപ്പിടിച്ച് എല്ലാവരിലേക്കും നമ്മുടെ സാബു മാൻ്റെ പേരെത്തിക്കുന്നത്. അങ്ങനെ അനുമോൾ തുടങ്ങി സാബു മാൻ്റെ, പിന്നെ ആര്യൻ വരുന്നു, അതേപോലെ തന്നെ നെവിനൊക്കെ സാബു മാനെ കുറിച്ചാണ് പറയുന്നത്, അക്ബർ. അങ്ങനെ ആറ് വോട്ടുകളാണ് നമ്മുടെ സാബു മാൻ ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ നാല് വോട്ടുകളോടുകൂടി ആര്യനും വന്നിട്ടുണ്ട്. മൂന്ന് വോട്ടുകളോടുകൂടി നൂറയും മൂന്ന് വോട്ടുകളോടുകൂടി അനുമോളും എത്തിയിട്ടുണ്ടായിരുന്നു. ഷാനവാസാണ് അവിടെ ഗെയിം തിരിച്ചത്, നൂറേൻ്റെ പേരിടാൻ വേണ്ടി. നൂറ ക്യാപ്റ്റനാകാൻ നല്ല ആഗ്രഹിച്ചത്, അനുമോളെ ക്യാപ്റ്റൻ ആകാതെ ഇരിക്കാനും ആഗ്രഹിച്ചത് ഷാനവാസ് തന്നെയാണ്. ആ സമയത്ത് നമ്മുടെ നെവിനാണ് അവിടെ കളിച്ചത്. നെവിൻ പറയുന്നുണ്ട് അനുമോളുടെ പേരിടാൻ. ബിഗ് ബോസ് പറയുന്നുണ്ട് അനുമോളോ അല്ലെങ്കിൽ നൂറയോ ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് അനുമോളുടെ പേര് പറയാന്ന് പറഞ്ഞപ്പോഴേക്കും അനുമോള്, അക്ബർ, ആര്യൻ അവരൊക്കെ അനുമോളെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നൂറെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് അനുമോള് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളെ സെലക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ ആദിലേനോട് ചോദിക്കുന്നുണ്ട്, ഗെയിം ബേസിലാണോ ഇങ്ങനെ പേരെടുക്കേണ്ടതെന്ന് ചോദിക്കും. അനുമോളെയാണ് എല്ലാവരും കൂടെ സെലക്ട് ചെയ്ത ആ ഒരു നിമിഷം നമ്മുടെ ആദിലേൻ്റെ ഫേസാണിത്. റിയൽ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണെന്ന് ബിഗ് ബോസ് വീട്ടിൽ അനുമോളെ പറ്റി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആദിലയുടെ റിയൽ ഫേസ്. ഒരു ഫ്രണ്ട് വരുമ്പോൾ ഇങ്ങനെ മുഖം പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണെങ്കിലും അനുമോളാണ് ഈ ഒരു ക്യാപ്റ്റൻസിയിൽ വന്നിരിക്കുന്നത്. ശരിക്കും ആദിലയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല അനുമോളെ സെലക്ട് ചെയ്യാൻ. നൂറയാകണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ഫ്രണ്ട് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ചിരിക്കാനുള്ള മര്യാദ പോലുമില്ല. ദേഷ്യം പിടിച്ച് മുഖം ദേഷ്യം പിടിച്ചാണ് വെച്ചിരിക്കുന്നത്.